പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ നൽകിയ കൃപയോർത്ത് നന്ദി പറയുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ രാജ്ഞിയായ മഹിമകിരീടം ധരിച്ച അമ്മയെ മഹത്വപ്പെടുത്തുന്നത് എത്ര മഹനീയം. ദൈവത്തിൻ്റെ മഹത്വത്തിൽ ഒരിക്കലും കുറയ്ക്കുന്നില്ല എന്ന് വിശുദ്ധ ബെർണാഡ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അമ്മയെ മഹത്വപ്പെടുത്തുന്നത് വഴി കൃപകൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഈ ദിവസം മുഴുവനും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് പ്രതികൂല സാഹചര്യങ്ങളിലും ഉൾക്കൊള്ളുവാൻ പറ്റാത്ത അവസരങ്ങളിലും എല്ലാം ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അമ്മയുടെ മക്കളായി എന്നും ജീവിക്കാനായിട്ടുള്ള ഒരു വിളി ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇതാ അമ്മേ മാതാവേ, അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാധ്യസ്ഥത്തിനും നന്ദി പറയുന്നു. ഞങ്ങളെന്നും അമ്മയുടെ മക്കളായിരുന്നുകൊണ്ട് അമ്മയുടെ പുത്രനിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്ന ഒരു ശക്തി സ്രോതസ്സായി അമ്മ മാറണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കാരുണ്യം, സ്നേഹം, ചൈതന്യം, ശക്തി ഇവ ഒരിക്കലും നിഷേധിക്കപ്പെടാതിരിക്കുവാനും അമ്മയെ തള്ളിപ്പറയുന്നവരുടെ കൂട്ടത്തിൽ ചേരാതിരിക്കുവാനും എപ്പോഴും അമ്മയോടുകൂടി നിന്നുകൊണ്ട് മാലാഖമാരും വിശുദ്ധരേക്കാൾ ഒരുപടി ഉയർത്തിയ അമ്മയെ രാജ്ഞിയായി മഹത്വപ്പെടുത്തിയ ഇന്നേ ദിനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അമ്മേ മാതാവേ, അമ്മയുടെ പുത്രനെ ആരാധിക്കുന്ന ഈ നിമിഷത്തിൽ അമ്മ ഞങ്ങൾക്ക് മാധ്യസ്ഥം നൽകി അനുഗ്രഹിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളെ ഓരോരുത്തരെയും നന്മ നിറഞ്ഞവരാക്കി മാറ്റണമേ. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന ഗബ്രിയേൽ ദൂതൻ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി ഞങ്ങൾക്ക് അമ്മയെ ലഭിച്ചത് ഒരു ഭാഗ്യമായി കരുതുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഇപ്പോഴും എപ്പോഴും ഞങ്ങൾക്ക് അമ്മ മാധ്യസ്ഥം വഹിച്ച ഞങ്ങളെ അമ്മയുടെ മക്കളായി നിലനിർത്തണമേ. ഈ ദിവസം ദാനമായി നൽകിയ ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കും. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.